നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അധികവും ഉപ്മാവ് ഇങ്ങനെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് ഇതൊന്നും പിടിക്കൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എപ്പെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, അവനെന്തായാലും കഴിച്ചോളും. അപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുക്കാം, അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണോ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നിലക്കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിലക്കടലയിൽ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ എന്തായാലും കഴിക്കും എന്തായാലും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വറ്റൽ മുളക്, അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് വറുത്തിട്ട് നമുക്കിതൊന്ന് കോരി മാറ്റണം. ഇനി അതേ ഓയിലിലേക്ക് തന്നെ കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സവാള ചെറുതായിട്ട് മുറിച്ചതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് വഴറ്റി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറുതായിട്ട് മുറിച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തക്കാളി ചെറുതായിട്ട് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിസ്സായി പോയതാണ് വീഡിയോ. അപ്പോൾ റവയും കൂടി ഇട്ടിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മുടെ ഇത് മാറ്റി വെച്ചത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് എന്തായാലും പറയാം. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.